ABC Live ഇന്ന് വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള news പുറത്തുവിടുകയാണ്. ഒരുപക്ഷെ kerala ത്തിന് ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാവുന്നത് ഈ വിഷയത്തിൻ്റെ കാമ്പ്, ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം കേൾക്കുമ്പോഴാണ്. ആ വിഷയം നമ്മളോട് സംസാരിക്കാൻ രാജേന്ദ്രൻ മാഷ് നമ്മളോടൊപ്പം ഉണ്ട്. നമസ്കാരം മാഷെ.
നമസ്തേ.
കേൾക്കുന്ന വാർത്ത അങ്ങയിൽ നിന്ന് ഞാൻ ഓഫ് ട്രാക്കിൽ അങ്ങ് ഈ ഒരു വിഷയം സംസാരിക്കുന്നതിന് മുമ്പ്, അവതരിപ്പിക്കുന്നതിന് മുമ്പ് അങ്ങ് അതിൻ്റെ നാല് വരി എന്നോട് പറഞ്ഞത് എനിക്കത് വലിയ അത്ഭുതം തോന്നി, ഒരു അമ്പരപ്പും തോന്നി. എന്താ അതിന് കാരണം എന്ന് വെച്ചാൽ, നമ്മുടെ പാർട്ടിയിൽ CPM, CPIM, IM എന്ന പാർട്ടിയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അനിഷേധ്യനായിട്ടുള്ള സർവാധിപതിയായിട്ടുള്ള നേതാവാണ് ശ്രീ പിണറായി വിജയൻ.
ആ
അപ്പോൾ അത് ഒരു സംശയം വേണ്ട, അത് തന്നെ എതിർക്കുന്നവരെ കൃത്യമായി മൂലക്കിരുത്തി വെട്ടി നിരത്തി, TP ചന്ദ്രശേഖരന്റെ കഥകളടക്കം അങ്ങനെ നൂറുകണക്കിന് വെട്ടി നിരത്തുകൾ കഴിഞ്ഞിട്ട് സർവാധിപതിയായിട്ട് മുന്നോട്ട് പോകുന്ന ആ മനുഷ്യനെ, ആ പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ, അദ്ദേഹത്തിനെതിരായി തിരിയാൻ ഇന്ന് വരെ ഒരാൾക്കും ഇപ്പോൾ ഈ ഭൂമി malayalam ത്തിൽ ആർക്കും ധൈര്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം.
സംശയമില്ല.
ആ പാർട്ടിയിലില്ല, ധൈര്യമില്ല. അങ്ങനെയാണ് പിണറായി വിജയന്റെ സർവാധിപത്യം എന്നത്. ആ പാർട്ടി എല്ലാ മേഖലകളും കൈയടക്കിയിരിക്കുകയാണ്. എന്നാൽ അങ്ങിപ്പോൾ എക്സ്ക്ലൂസീവായിട്ട് അവതരിപ്പിക്കാൻ പോകുന്നത് ആ പിണറായി വിജയന്റെ നിഴലുകളായി നിന്ന് ശാക്തിക ചേരികളായി ഇടവും വലവും മുന്നും പിന്നും ഒക്കെ നിന്നിരുന്ന രണ്ട് പേർ ഇപ്പോൾ പുതിയൊരു ചേരിയുമായിട്ട് പിണറായി വിജയനെതിരായി ഒരുമിക്കുന്നു എന്ന വാർത്ത. അതൊരു ചെറിയ ഒരുമിപ്പിക്കലല്ല, മനസ്സിലാക്കിയിടത്തോളം കാര്യങ്ങൾ. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
അതായത് ഈ ക്രെഡിബിലിറ്റിക്കുള്ള പുരസ്കാരം നേടിയിട്ടുള്ള ABC channel അതിൻ്റെ ആ വിശ്വാസ്യതയുടെയും അതുപോലെ തന്നെ വസ്തുനിഷ്ഠതയുടെയും എല്ലാ ഉത്തരവാദിത്തങ്ങളോട് കൂടിയും വളരെ വിശ്വസനീയമായ വൃത്തങ്ങളിൽ നിന്ന് ലഭിച്ച ഒരു വാർത്ത, മറ്റു മാധ്യമങ്ങളിലെങ്ങും ഇതപര്യന്തം വന്നിട്ടില്ലാത്ത ഒരു വാർത്ത, ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിക്കുന്നത് വളരെ കണ്ടുപിടിക്കുന്നത് പോലെ, ചിലപ്പോൾ പെൻസിലിൻ്റെ കണ്ടുപിടുത്തം തന്നെ ഒരു യാദൃച്ഛികതയായിരുന്നു, അതുപോലെ വളരെ യാദൃച്ഛികമായി എനിക്ക് കിട്ടിയ വിശ്വസിക്കാൻ പറ്റുന്നതും ക്രോസ് ചെക്ക് ചെയ്തതുമായൊരു വാർത്ത വന്നിരിക്കുകയാണ്. ആ വാർത്തയാണ് തീർച്ചയായിട്ടും ആ വാർത്ത നമ്മുടെ പ്രേക്ഷകരോട് നമുക്ക് പങ്കുവയ്ക്കേണ്ടതുണ്ട്.
എന്താണ് അത്?
അത് ഇതാണ്. അതായത് താങ്കൾ ഈ പറഞ്ഞ തിരുവായ്ക്കെതിർവായില്ലാത്ത പിണറായി വിജയനെതിരെ സജീവമായിട്ടുള്ള ഒരു ചേരി CPM തന്നെ പ്രബലമായിട്ടുടലെടുത്തിരിക്കുന്നു. കാരണം അദ്ദേഹത്തിന് തിരിച്ചൊന്നും ചെയ്യാനാകാത്ത വിധം ശക്തമായ ഉയരങ്ങളിൽ നിന്ന് വരുന്ന ഒന്നാണിത്. അപ്പോൾ പ്രേക്ഷകരുടെ ഈ സസ്പെൻസ് അല്ലെങ്കിൽ ഉദ്വേഗം അധിക നേരം പിടിച്ചു
ഉയരങ്ങൾ എന്ന് പറയുമ്പോൾ പിണറായി വിജയനേക്കാളും വലിയ ഉയരങ്ങളുണ്ടോ?
അതേ ഉയരങ്ങളിൽ നിൽക്കുന്ന ഒരാളിൽ നിന്ന് ഈ സമീപനം വരുമ്പോൾ അവിടെ അദ്ദേഹം നിസ്സഹായനായി തീരാനുള്ള സർവ്വസാധ്യതയുണ്ട്. ഒരു പക്ഷേ ഇതിനെ എങ്ങനെയാണ് നേരിടുന്നതെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, പോളിറ്റ് ബ്യൂറോയിൽ kerala ത്തിൻ്റെ PM Shri പദ്ധതിയെ പറ്റിയുള്ള വിമർശനങ്ങൾ ആന്ധ്രയിൽ നിന്നും അതുപോലെ തന്നെ ബംഗാളിൽ നിന്നുമുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. എങ്കിലും അവസാനം പോളിറ്റ് ബ്യൂറോ ഒരു തീരുമാനമെടുത്തത്, മുഖ്യമന്ത്രി കൂടി അതിൽ മെമ്പറായിരുന്നതുകൊണ്ട് എടുത്ത തീരുമാനം CPI വല്ലാത്ത തലവേദന CPM-നുണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ടൊരു തീരുമാനമാണ്. പക്ഷേ ഇന്നത്തെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പോളിറ്റ് ബ്യൂറോയിലെ ഈക്വൽ എമംഗ് the equals എന്ന് പറയുന്ന, more equal than the equals എന്ന് പറയാവുന്ന MA baby, അദ്ദേഹം രാഷ്ട്രീയമായിട്ടുള്ള ഒരു കളി തന്നെ കളിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയമായൊരു കളി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ ഏറ്റവും വിശ്വസ്തനായിരുന്നു ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന കഥാപാത്രം.
അതെ, ഒരു സംശയമില്ല.
അദ്ദേഹം MP ആയതും അതുപോലെ മമ്മൂട്ടി ചെയർമാനായിരിക്കുന്ന കൈരളി ചാനലിൻ്റെ MD ആയതും പിണറായി വിജയൻ്റെ വിശ്വസ്തനാണ് എന്ന യോഗ്യത കൊണ്ടാണ്.
അതെ
പത്രപ്രവർത്തകനെന്നുള്ള നിലയിൽ അദ്ദേഹത്തെക്കാൾ ബുദ്ധിജീവികളായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള പത്രപ്രവർത്തകരുടെ കുറവുണ്ടായിട്ടല്ല, ദേശാഭിമാനി എന്നാണല്ലോ അദ്ദേഹം വരുന്നത്.
അതെ,
ആ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ MP ആവാൻ യോഗ്യതയുള്ള മറ്റാളുകളില്ലാത്തത് കൊണ്ടല്ല CPM-ൽ അതിന് ദാരിദ്ര്യവും പഞ്ഞുമൊന്നുമില്ല. വിവരമുള്ളവരും അതുപോലെ തന്നെ ജനങ്ങളോട് ചേർത്തും പ്രവർത്തിച്ചവരുമായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്, താങ്കൾക്ക് തന്നെ അറിയാവുന്നതാണ്.
ധാരാളം പേരുണ്ട്, ധാരാളം പേരുണ്ട്.
അപ്പോൾ അതൊക്കെ മറികടന്നുകൊണ്ട് തൻ്റെ മാനസപുത്രനായിട്ട് എന്ന് വിളിക്കാവുന്ന തരത്തിൽ വിശ്വസ്തനായിട്ട് വളർത്തിക്കൊണ്ടുവന്ന ഒരു നേതാവാണ്.
അത് പരസ്യമാണത്.
പരസ്യമായ രഹസ്യമാണല്ലോ. അദ്ദേഹം ഇപ്പോൾ പിണറായി വിജയൻ്റെ കൂടെയില്ല, പിണറായി വിജയൻ്റെ ഒപ്പമല്ല അദ്ദേഹം.
ഓ ഓ അത് ശരി.
അവിടെയാണ് MA baby വലിയൊരു കളി കളിച്ചിരിക്കുന്നത്. MA baby polit ബ്യൂറോയുടെ സർവോന്നത പീഠത്തിലായതിനു ശേഷം, അതായത് ദേശീയ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ബ്രിട്ടാസിനെ തൻ്റെ പക്ഷത്തേക്ക് ചേർത്തു.
ഡൽഹിയിലായതുകൊണ്ട് വളരെ എളുപ്പമായി അത്.
അതെ അതെ, ഡൽഹി വളരെ എളുപ്പമാണ് തന്നെയല്ല, ആർക്കും ചോദ്യം ചെയ്യാനും പറ്റില്ലതേ.
അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു, ബന്ധപ്പെടാൻ എളുപ്പമുണ്ട്.
അവിടെയാണ് അതെ, അതാണ് അതെ നിസ്സഹായത. ബ്രിട്ടാസിനും ഒന്നും ചെയ്യാൻ പറ്റില്ല. പാർട്ടി ദേശീയ സെക്രട്ടറി എന്ന് പറയുന്ന ആൾ പറയുന്നത് കേൾക്കാതിരിക്കാൻ പറ്റുമോ? അഥവാ കൂറിങ്ങോട്ടാണെങ്കിലും അത് മറിക്കാൻ പറ്റുമോ? അതാ ഞാൻ പറഞ്ഞ ഒരു നിസ്സഹായ അവസ്ഥ. എന്താണെന്നറിയോ ഇപ്പോൾ നടക്കുന്നത്? ഇന്ത്യ മുന്നണിയുമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ചർച്ചകൾക്കും നിയോഗിക്കപ്പെടുന്നത് ജോൺ ബ്രിട്ടാസാണ്.
ഓ
മറുവശത്ത് ഈ ജോൺ ബ്രിട്ടാസിന് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് 6 മാസത്തിനകം വരുമല്ലോ, ആ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിലൊരു സീറ്റ് നൽകി. കണ്ണൂരിൽ കൊടുത്താൽ പിന്നെ ഉറപ്പല്ലേ?
അതെ,
ഇപ്പോൾ കണ്ടില്ലേ, കണ്ണൂരിൽ 5 പേരാണ്, 5 പാർട്ടിക്കാരാണ് എതിരില്ലാതെ തെരഞ്ഞെടുത്തത്. എന്താ എതിരില്ലാതെ വരുന്നത്? അതും കൂടെ ചർച്ച ചെയ്തിട്ട് പോകാം. തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്താ എതിർപ്പില്ലാതെ വരുന്നത്?
മത്സരിക്കാൻ ആളില്ല,
എതിർത്തുകയല്ല, മത്സരിക്കാൻ വന്നു കഴിഞ്ഞാൽ വിവരം അറിയും.
വിവരം അറിയും.
അപ്പം കണ്ടില്ലേ, അവർ BLO അനുഭവിച്ച് ആത്മഹത്യ ചെയ്ത് എന്താ?
അതെ അതെ, നവീൻ, അതെ, എന്ത് അനീഷ് ജോർജ്.
ആ വർക്ക് കൂടുതലായിട്ടൊന്നുമല്ല, വർക്കിൻ്റെ കൂടുതൽ. ആ അനീഷ് ജോർജ്, അതെ, അന്ന് നവീൻ ബാബു, ഇന്ന് അനീഷ് ജോർജ്. നമ്മളെ ചർച്ച ചെയ്തതാണിത്.
അതെ അതെ,
പോയതെന്താ? വിരട്ടി മര്യാദയ്ക്ക് നിന്നില്ല ഞങ്ങളുടെ കള്ള. ഇയാളുടെ ഡ്യൂട്ടി സർക്കാർ ഓഫീസർ എന്നുള്ള നിലയിലും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ദൗത്യം നിറവേറ്റേണ്ട ആളെന്ന നിലയിൽ കള്ള വോട്ട് പുറത്തു കൊണ്ടുവരിക. അതേലെങ്ങാനും തൊട്ട് കഴിഞ്ഞാൽ പറയണ്ടേ.
ആ മണ്ണിലാണ് ബ്രിട്ടാസ് മത്സരിക്കാൻ പോകുന്നത്.
അതാണ് അവിടെ ഭാഷ. അവിടെ പിന്നെ ജയിക്കുക എന്നുള്ളത് വ്യക്തമല്ലേ?
സംശയമൊന്നുമില്ല, സംശയമൊന്നുമില്ല,
വഴിക്കൊരു സ്ഥാനാർത്ഥി കാണും, പക്ഷേ ബൂത്തിലെങ്ങും ആ പാർട്ടിയുടെ ഏജന്റുമാർ കാണില്ല. പൊയ്ക്കോണം, സ്ഥലം വിട്ടോണം. ഇതാണ് പാർട്ടി ഗ്രാമത്തിൻ്റെ ഭാഷ, ഭാഷ്യം. മനസ്സിലായോ? അങ്ങനെയാണ് ജയിച്ചത്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയി ബ്രിട്ടാസിനെ നിർത്തിക്കഴിഞ്ഞാൽ വിജയം സുനിശ്ചിതമല്ലേ?
ഉറപ്പാണ്.
വിജയമല്ല, മഹാഭൂരിപക്ഷത്തോടെ ജയിക്കാൻ പറ്റും.
അതെ,
അങ്ങനെ നിയമസഭയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെന്താ വഴി തെളിയുന്നത്? നമുക്കറിയാമല്ലോ, വീണ ജോർജ് മന്ത്രിയായതുപോലെ തന്നെ അതിനേക്കാൾ എളുപ്പം മന്ത്രിയായിട്ട് തൻ്റെ വിശ്വസ്തനാവും അവിടെ.
ബ്രിട്ടാസ് മന്ത്രിയാവും, എളുപ്പമാണ്. വീണ ജോർജിനേക്കാളും കഴിവുള്ള ആളാണ് ബ്രിട്ടാസ്, ഉറപ്പായിട്ടും.
അതെ, അവിടെ വെട്ടി നിരത്തിയിരിക്കുന്നു MA baby. ഇനി ഇതിനെ
എന്താണിപ്പോൾ MA baby ലക്ഷ്യമിടുന്നത്? എന്താണ് MA baby അപ്പൊ എന്തായിരിക്കും ലക്ഷ്യമിടുന്നത്?
MA baby ഈ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതോടുകൂടിയാണ് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം. ഇത് തന്നെയായിരുന്നു VS അച്യുതാനന്ദനും ഉണ്ടായത്.
അതെ
ബേസിക്കായിട്ടുള്ള പാർട്ടി നയങ്ങളിൽ നിന്ന് വലതുപക്ഷത്തേക്കുള്ള വ്യതിയാനം ഉണ്ടായിരുന്നു എന്നുള്ളത് അദ്ദേഹം പരസ്യമായിട്ട് പറയുകയും ചെയ്തതാണല്ലോ അത്.
അതെ അതെ
അല്ലാതെ വ്യക്തിവൈരാഗ്യമല്ല, അവിടെ ആശയ സംഘടനമാണ്.
അതെ അതെ.
ആ ആശയം തന്നെയാണ് ഇദ്ദേഹത്തെയും നയിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം നോക്കിയപ്പോൾ, ഇദ്ദേഹം നമുക്കറിയാമല്ലോ, ചെന്നൈയിൽ വന്ന് അദ്ദേഹം പറഞ്ഞതാണല്ലോ, അതായത് ഇദ്ദേഹത്തിൻ്റെ മകനെ അതറിയാതെ അബദ്ധത്തിൽ പറ്റിയതാണ് ഒരു പിന്നെ എന്താ പറയുന്നത്, ഒരു സമൻസ് അയച്ചത്, ED summons അയച്ചതെന്നാണല്ലോ പറഞ്ഞത്.
ഉം ഉം
അറിയാതെ പറ്റിയ, എനിക്കറിയില്ല, അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എൻ്റെ മകൻ അങ്ങനൊന്നും സമൻസ് വന്നിട്ടില്ലെന്ന് പെട്ടെന്ന് ക്ഷുഭിതനായി നിഷേധിക്കുകയായിരുന്നില്ലേ പിണറായി വിജയൻ? നമുക്ക് ഓർമ്മയുണ്ടല്ലോ.
ഉം ഉം ഉം
ഇനി ഒരു ഉദാഹരണം കൂടി പറയാം. PM Shri പദ്ധതി അത് ഞങ്ങളുടെ ഇടതുപക്ഷ പാർട്ടികളുടെ നയത്തിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞു MA baby. മുഖ്യമന്ത്രിയുമായിട്ട് ആലോചിക്കാതെ അദ്ദേഹം പറഞ്ഞു.
ഉം.
ബിനോയ് വിശ്വത്തിനെ സപ്പോർട്ട് ചെയ്തു സംസാരിച്ചു.
അതെ.
പിന്നെ അനങ്ങിയിട്ടില്ല, പിന്നെ അദ്ദേഹം സംസാരിച്ചിട്ടില്ല. അത് വേറൊരു കാര്യം. പക്ഷേ ഇതൊക്കെ ആ മൗനമായിട്ടിരുന്നു കൊണ്ട് തന്നെ പാർട്ടിയുടെ
അപ്പൊ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും അത്തരത്തിലുള്ള മുറുമുറുപ്പുകളൊക്കെ അകത്തളങ്ങളിൽ നല്ല ശക്തമായി നടന്നിരുന്നു.
ശക്തമായിട്ടുണ്ട്. ഇതിനൊരു തടയിട്ടേ പറ്റൂ എന്നിപ്പോൾ വിചാരിക്കാൻ
പാർട്ടിയെ രക്ഷപ്പെടുത്തണമെങ്കിൽ അങ്ങനെ തന്നെ പറ്റുള്ളൂ.
കാരണം അതെ, പാർട്ടിക്കെതിരെ ഒരുപാട് പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നിരിക്കും. Some may be real, some may be just allegations. അങ്ങനെയാവാം. ചിലത് യാഥാർത്ഥ്യവുമാകാം, ചിലത് വെറും പിന്നെ ആരോപണം മാത്രവുമാകാം. അങ്ങനെയാണെങ്കിലും മറ്റൊരു മുഖ്യമന്ത്രിക്കെതിരെ വന്നിട്ടുണ്ടോ? പാർട്ടിക്കിത് ക്ഷീണമാണ്.
തീയില്ലാതെ പുകയുണ്ടാവില്ല.
ശബരിമല A Padmakumar എന്ന് പറഞ്ഞ ചില്ലറക്കാരനാണോ?
അതെ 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 അതെ, യോഗ്യതയുള്ള ആളാ.
മുൻ MLA, മന്ത്രിയാവാൻ യോഗ്യതയുള്ള ആളാണ് അല്ലേ?
അതെ,
പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമെന്നൊക്കെ പറഞ്ഞാൽ പാർട്ടിയുടെ ചട്ടക്കൂട്ടിൽ സംശുദ്ധമായ ജീവിതം കള്ളം കാണിക്കാതെ നടത്തണം. കള്ളു കുടിക്കുന്നവരെ പോലും പുറത്താക്കും.
ഒപ്പിട്ട് വന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞു,
ഇപ്പോൾ കണ്ട അദ്ദേഹം ഒപ്പിട്ടതല്ല, അദ്ദേഹം തിരുത്തി എഴുതി ചെമ്പുപാളിയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മണ്ണ് യോഗദണ്ഡിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി.
തിരുത്തി എഴുതി. അതെ അതെ, ഒപ്പിട്ടത് തിരുത്തി,
പാർട്ടി നാറാൻ വേറെ എന്തെങ്കിലും വേണോ?
വേറൊന്നും വേണ്ട.
പാർട്ടിയുടെ സർവാധികാരിക്കാരനായിട്ട് ഇതുവരെ പാർട്ടി സെക്രട്ടറിയേക്കാൾ മുകളിലായിട്ടിരുന്ന ആളാണ്. ഇപ്പം ദേശീയ സെക്രട്ടറി അതിന് തടയിട്ടിരിക്കുകയാണ്. ജോൺ ബ്രിട്ടാസ് ഈ കാര്യങ്ങളിലൊന്നും ഒരക്ഷരം മിണ്ടിയോ?
ഇല്ല.
ആ മൗനം, ഇതെല്ലാം അതിൻ്റെ സാഹചര്യ തെളിവ്.
അപ്പൊ ഡൽഹി കേന്ദ്രമാക്കി കൃത്യമായൊരു പദ്ധതി രൂപം കൊള്ളുന്നു.
കൃത്യമായ പദ്ധതിയിൽ പാർട്ടിയിൽ ഇപ്പോൾ പിണറായി തിരുവായിക്കെതിരെ എതിർവായി നിശബ്ദമായിട്ട് വന്നിരിക്കുന്നു.
അപ്പൊ എം എ ബേബിയും പിന്നെ ജോൺ ബ്രിട്ടാസും വരുമോ പാർട്ടിയെ രക്ഷിക്കാൻ,
MA baby party അല്ല, ശുദ്ധീകരിക്കാൻ, രക്ഷിക്കാൻ.
ശുദ്ധീകരിക്കാൻ?
ഇനിയിപ്പോൾ പാർട്ടിക്ക് രക്ഷപ്പെടാൻ അല്ല, പാർട്ടി ശുദ്ധീകരിക്കാൻ, അത് ഇടതുപക്ഷത്തേക്ക് വലതുപക്ഷത്തു നിന്ന് ഇടതുപക്ഷത്തേക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ആണെന്ന് എനിക്ക് തോന്നുന്നു.
ആ രക്ഷ അല്ല, രക്ഷ തന്നെയാണ് രക്ഷ, അവരുടെ ഭാഷയിൽ രക്ഷിക്കാനെന്ന് പറയാം, ശുദ്ധീകരിക്കാൻ. അതെ അതെ,
മറ്റ് വ്യക്തിപരമായ വിഷയങ്ങൾ അതിലുണ്ടെന്ന് ഉള്ള തെളിവുകൾ നമുക്കിപ്പോൾ ഇല്ല.
ആയിരിക്കണമെന്നില്ല. അത് കൃത്യമായി അതിനകത്തൊരു വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്.
അതായിരിക്കും.
ആ രാഷ്ട്രീയ ലക്ഷ്യം പറയുന്നത് ശരിയാണെങ്കിൽ, അങ്ങ് പറയുന്നത് കൃത്യമാണെങ്കിൽ ആ രാഷ്ട്രീയ ലക്ഷ്യം ശുദ്ധമാണ്.
ആ
ആ രാഷ്ട്രീയ ലക്ഷ്യത്തിന് അതിനൊരു ലക്ഷ്യമുണ്ട്.
ഉവ്വ, തീർച്ചയായിട്ടും.
അത് വളരെ പോസിറ്റീവായിട്ടുള്ള ലക്ഷ്യമാണ്.
ആ
ഈ ഒരാളുടെ കയ്യിൽ നിന്നും ആ പാർട്ടിയെ രക്ഷപ്പെടുത്തിയെടുക്കുന്ന വലിയൊരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് വേണം ഇതിനെ നോക്കിക്കാണാൻ.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ കാണാം. കൂടുതൽ വിവരങ്ങൾ ഇനിയും നമ്മൾ ഇനി അറിയാൻ പോകുന്നതേ ഉള്ളൂ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.